കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് മേൽശാന്തിന്റെ അടുത്തേക്ക് ഏൽപ്പിക്കാൻ വേണ്ടി പറ്റിയത്. അങ്ങനെ ഞാൻ ആ ചിത്രമായിട്ട് നേരെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ആ ചിത്രം പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അയ്യപ്പ ഭക്തനോട് എങ്ങനെ സംസാരിക്കുക, പോട്ടെ ഒരു ഒരു സാധാ ഒരു നോർമൽ മനുഷ്യനോട് എങ്ങനെ സംസാരിക്കുക എന്നുള്ളതൊന്നും തീരെ അറിയില്ല. പിന്നെ അവിടുന്ന് ഉന്തി പുറത്താക്കി. ഇത് നമ്മളെ ക്യൂന്ന് പുറത്ത് ആക്കണ പോലെ അയാളെ പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രയും ക്രൂര മൈൻഡാണ് മറ്റാൾക്കുണ്ടായത്. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു മോശപരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇനി വിശ്വാസികൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കേട്ടാൽ വേദന ഉണ്ടാകും. അതുകൊണ്ട് റെപ്ലിക്കയാണ്, സാധനം തട്ടിപ്പാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരിക്കലും ഇതുപോലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. കുറെ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഒരു വീഡിയോ ചെയ്യണം, എന്തായാലും ജനങ്ങൾ അറിയണം എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് ചെയ്യണത്. മലയ്ക്ക് പോയി മൂന്ന് ദിവസമായിട്ടുള്ളൂ വന്നിട്ട് നല്ലപോലെ പനി പിടിച്ചിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ സൗണ്ടിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പൊ ഞാൻ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞാൻ സന്നിധാനത്തേക്ക് പോയ സമയത്തൊരു ചിത്രമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചിത്രമായിട്ട് പോയപ്പോ കഷ്ടപ്പെട്ടിട്ടാണ് എനിക്ക് മേൽശാന്തിന്റെ അടുത്തേക്ക് ഏൽപ്പിക്കാൻ വേണ്ടി പറ്റിയത്. അപ്പൊ അതിന്റെ ചെറിയൊരു ഷോർട്ട് സ്റ്റോറി പോലെ പറയാം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കാം. എല്ലാ അയ്യപ്പന്മാരും എല്ലാ സ്വാമിമാരും വ്രതം എടുക്കണ പോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് മലയ്ക്ക് പോകാൻ വിചാരിച്ച സമയത്താണ് ഞാൻ അയ്യപ്പസ്വാമിന്റെ ഒരു ചിത്രം വരച്ചിട്ട് ഒന്നെങ്കിൽ സന്നിധാനത്തോ മേൽശാന്തിന്റെ അടുത്തോ സമർപ്പിക്കണമെന്ന് വിചാരിച്ചത്. അത് വിചാരിക്കാനുള്ള കാരണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഐവറി ഷീറ്റിൽ അയ്യപ്പസ്വാമിന്റെ ഒരു ചിത്രം വരച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവരും സപ്പോർട്ട് നല്ല ചെയ്തൊരു വീഡിയോ കൂടി ആയിരുന്നു. അന്ന് അവിടെ ഈ ചിത്രം കണ്ടത് ആർമി ഓഫീസേഴ്സ് ആയിരുന്നു. അവർക്കത് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ട് അവര് നല്ലപോലെ തൊഴാനും കാര്യങ്ങളൊക്കെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള അയ്യപ്പ ഭക്തന്മാരെ പോണ രീതി ബുദ്ധിമുട്ടാണ് എന്നുള്ളത് അറിയാം. പക്ഷെ അവര് നമ്മളെ പെട്ടെന്ന് തൊഴാനും ഒക്കെ എളുപ്പത്തേക്ക് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. ആർമി ഓഫീസേഴ്സിന് വലിയൊരു നന്ദി അറിയിക്കുന്നു. അപ്പൊ ആ ചിത്രം അന്ന് എനിക്ക് അവിടെ സമർപ്പിക്കാനും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. എനിക്ക് എങ്ങനെയാണ് അവിടെ സമർപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഏതൊരു ചിത്രം വരയ്ക്കുകയാണെങ്കിലും അതിലെന്തെങ്കിലും ഒരു ഡിഫറെന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടുതൽ ശ്രമിക്കലുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ ആ ചിത്രത്തില് അയ്യപ്പസ്വാമി പുലിപ്പുറത്തിരിക്കുന്ന ഒരു രംഗവും പിന്നെ അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനും ശിവഭഗവാനും രണ്ട് സൈഡിൽ അയ്യപ്പസ്വാമിനെ അനുഗ്രഹിക്കുന്ന ഒരു രംഗവും ബാക്ക്ഗ്രൗണ്ടിൽ സന്നിധാനത്തിന്റെ ചിത്രവും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന വലിയൊരു ഐവറി ഷീറ്റില് എ ത്രീന്റെ അത്ര വലുപ്പത്തിലായിട്ടാണ് വരച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കൊണ്ടുപോയ സമയത്ത് ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ആർമി ഓഫീസേഴ്സ് നല്ല സപ്പോർട്ട് ചെയ്തു, അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മളെ കുറെ സപ്പോർട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ചിത്രമായിട്ട് നേരെ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ആ ചിത്രം പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയും, മഴ പെയ്തപ്പോൾ നനഞ്ഞു കുതിർന്നിട്ട് ആകെ വൃത്തികേടായി. അപ്പൊ ഞാൻ വിചാരിച്ചതാണ് അടുത്ത പ്രാവശ്യം മലയ്ക്ക് പോകുമ്പോൾ എന്തായാലും സന്നിധാനത്ത് സമർപ്പിക്കാനായിട്ട് ഒരു ചിത്രം ഞാൻ എന്തായാലും വരയ്ക്കും എന്നുള്ളത്. അടുത്ത കൊല്ലം വന്നെത്തി പെയിന്റിങ് ചെയ്യാനുള്ള ഒരു അവസരം വന്നെത്തിയതും പെയിന്റിങ് ചെയ്യാൻ തുടങ്ങി. അത് ഏകദേശം രണ്ട് രണ്ടര ദിവസത്തിനുള്ളിൽ ആ വർക്ക് കംപ്ലീറ്റ് ആക്കി. ക്യാൻവാസിൽ അക്രലിക് പെയിന്റ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പെയിന്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അയ്യപ്പസ്വാമി ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ് വരച്ചത്. അതും ഒരു ഗോൾഡൻ എഫക്റ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുവിധം ആളുകൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞാനിവിടെ കാണിച്ചു കൊടുത്ത സമയത്തൊക്കെ. അത് കൊണ്ടുപോകാന് എങ്ങനെയായാലും അത് അവിടെ എത്തുമ്പോഴേക്കിനും നശിക്കും എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു പി ബി സി പൈപ്പ് എടുത്തു. പി ബി സി പൈപ്പിൽ രണ്ട് ടോപ്പ് കണക്ട് ചെയ്തിട്ട് ഉള്ളില് വെച്ചിട്ട് കൊണ്ടുപോകാന്നുള്ള പ്ലാനായി. ഇതെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ മാതിരി നശിച്ചു പോകാന്നുള്ളൊരു പേടിണ്ടായിരുന്നു എനിക്ക്. അത് മടങ്ങി പോകുന്ന ഒരു അവസ്ഥ വന്നിരുന്നു. അങ്ങനെയാണ് പി ബി സി പൈപ്പിൽ ഉള്ളിൽ വെച്ചിട്ട് ഭദ്രമാക്കിയിട്ട് അവിടെ ഒന്നാമത് കരിമല വഴിക്കാണ് പോകുന്നത് എന്നുള്ളത് എല്ലാ സ്വാമിമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കരിമല വഴിക്ക് പോകുമ്പോൾ അത്രയും ദൂരം നടന്നാണ് പോവാ. അപ്പൊ ഇത് ബാഗിൽ ഇരിക്കുമ്പോൾ നാശമായി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പി ബി സി പൈപ്പിന്റെ ഉള്ളിലാക്കിയിട്ട് വെച്ചത്. പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മലയ്ക്ക് പോകാനുള്ള സമയമായി. ഇതിനുള്ളിൽ ഭദ്രമാക്കി എടുത്തു വെച്ച് ബാഗൊക്കെ എടുത്തു വെച്ച് നേരെ പോയി കരിമലൊക്കെ നല്ല ഉഷാറായിട്ട് ചവിട്ടി വന്ന് നേരെ പമ്പയിലെത്തി. പമ്പേന്ന് പമ്പയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പമ്പയിലെ കുറച്ച് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബാഗ്. അപ്പോൾ അവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ പെയിന്റിംഗ് ആണെന്നുള്ള കേസ് പറഞ്ഞു. ആ അപ്പൊ ആയിക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നീലിമല കഴിഞ്ഞു, ശബരിപീഠം കഴിഞ്ഞു. നടപ്പന്തൽ എത്തുന്നതിന് മുന്നേ ചെറിയൊരു സ്കാനിങ്ങിന്റെ ഒരു അവിടെ കുറച്ച് പോലീസുകാർ ഇരിക്കുന്നുണ്ട്. അവിടെ മൂന്നാൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ആ മൂന്ന് ആളുകളിൽ ഒരാൾക്ക് കറക്റ്റ് എനിക്ക് പേരും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ഒരാൾക്ക് ഭയങ്കര ഒരു ഒരു അയ്യപ്പ സ്വാമിയോടാണോ ഒരു അയ്യപ്പ ഭക്തനോട് എങ്ങനെ സംസാരിക്കുക, പോട്ടെ ഒരു ഒരു സാധാ ഒരു നോർമൽ മനുഷ്യനോട് എങ്ങനെ സംസാരിക്കുക എന്നുള്ളതൊന്നും തീരെ അറിയില്ല. കുറെ പോലീസുകാരുണ്ട് നല്ലത് ചെയ്യുന്നവർ, പക്ഷെ ഇതുപോലത്തെ ചെറിയ ചെറിയ ആളുകളാണ് ആ ഒരു വലിയൊരു മേഖലയിൽ നിന്ന് നശിപ്പിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ പറയാൻ കാരണം ഞാൻ അവിടെ എത്തി ബാഗ് കൊടുത്തു. ബാഗ് കൊടുത്തപ്പോ അവര് പി വി സി പൈപ്പ് കണ്ടു, തുറന്നു. ക്യാൻവാസിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു ക്യാൻവാസ് ആണ്, പെയിന്റിങ് ചെയ്തതാണ്, മേൽശാന്തിക്ക് സമർപ്പിക്കാനാണ്. അപ്പൊ എടുത്ത വഴിക്ക് അയാൾ ചോദിച്ചത് അതിന് പേപ്പർ കാര്യങ്ങളുണ്ടോ, നിങ്ങൾക്ക് എങ്ങനെ അറിയാം, നിങ്ങളോട് വണ്ടി പോയാൽ ചെയ്യാൻ പറ്റും, അങ്ങനെ എങ്ങനെ പറഞ്ഞാണ്ട് വലിയ വർത്താനം. നമുക്ക് ഒന്നാമത് ഇത് അറിയില്ല, എന്നാ ഇന്ന സ്ഥലത്ത് ചെല്ലണം കേട്ടോ, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ ഇന്ന സാറിനെ കണ്ടാ മതി, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് സാധാരണ വേണ്ടത്. ഇത് നേരെ തിരിച്ച് അതൊന്നും പറ്റൂല, തരാൻ പറ്റൂല, വേണമെന്നുണ്ടെങ്കിൽ പോകുമ്പോ തരാം, വേണമെന്നുണ്ടെങ്കിൽ പോകുമ്പോ തരാം. ഞാൻ മൂപ്പരെ മുതലറ്റ് വന്ന് ചോദിച്ച മാതിരിയാണ് മൂപ്പര് എന്നോട് പറഞ്ഞത്, പോകുമ്പോ വേണമെങ്കിൽ തരാം. ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് കഴിഞ്ഞ കൊല്ലം തൊട്ട് ആഗ്രഹിച്ച് വെച്ചൊരു സംഗതിയാണത്. അപ്പൊ അത്രയും സങ്കടം വന്നുപോയി അവിടെ നിന്ന്. ഒപ്പം എന്റെ കൂടെ പതിനാല് സ്വാമിമാര് ഓരോ ഉന്തി മാറ്റി നേരെ ഒരു നടപ്പന്തലേക്കാണ് കയറിപ്പോയി. ഞാനവിടെ കുറെ നേരം നിന്നു, കുറെ നേരം ചോദിച്ചു. അപ്പൊ അവിടെ മൂന്നാല് ഫോട്ടോസ് അവിടെ നിരത്തിങ്ങനെ കിടക്കുന്നുണ്ട്, അയ്യപ്പന്റെ സാധാ നമ്മളെ പ്രിന്റിങ് ഫോട്ടോസ്, അതിന്റെ കൂടെ ചെറിയൊരു ഫ്ലെക്സ് പോലത്തെ എടുത്തു. അപ്പൊ ഇതൊക്കെ കണ്ട ഇതൊക്കെ കണ്ട അവിടെ കിട്ടണ്, ഇതൊന്നും മേലേക്ക് കയറ്റി വിടാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു അതുപോലെയാണോ സാറേ ഇത്?
അതൊരു പ്രിന്റിങ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. ആ ഓക്കെ, ഏതായാലും ഒക്കെ കണക്ക് തന്നെയാണ്, അങ്ങനത്തെ രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ അവിടുന്ന് ഉന്തി പുറത്താക്കി, ഏത് നമ്മളെ ക്യൂന്ന് പുറത്ത് ആക്കണ പോലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എനിക്ക് പിക്ചർ വേണ്ട, പിക്ചർ വേണ്ട, ഞാൻ എന്തായാലും തൊഴാൻ വേണ്ടി പോവാണ്. അപ്പൊ നടപ്പന്തലേക്ക് ഞാൻ കയറി. അപ്പൊ ഞാൻ അവിടെ പോണ വഴിക്ക് തന്നെ രണ്ട് ഗുരുസ്വാമിമാര് എന്താ സ്വാമിയെ സങ്കടം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള സംഗതികളുണ്ട്. അപ്പൊ അതിനെന്താ പ്രശ്നം? അതിനൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, ഫോട്ടോ ഇല്ല, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും പറയേണ്ടി വരും, ഇവിടുത്തെ പല കേസുകളും ശബരിമലത്തെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളെ പറയണില്ല, എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല കേസുകളും. നമ്മളൊരു നിസ്സാരമായിട്ടുള്ള ഒരു ഫോട്ടോ, അത് നമ്മളെ കയ്യാൽ തന്നെ വരച്ചു തന്ന ഒരു ഫോട്ടോ മേൽശാന്തിക്ക് അയ്യപ്പ സ്വാമിക്ക് സമർപ്പിക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. അവിടെ പല സംഗതികളും പല കടത്തും മറ്റേതും മറിച്ചതുമായിട്ട് സ്വർണത്തിന്റെ മറ്റേതിന്റെ ഇതിലൊക്കെ നടക്കുന്നുണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ വിഷമമുണ്ട്, അതുകൊണ്ട് റെപ്ലിക്കയാണെന്ന് പറയാം. ഇനി വിശ്വാസികൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കേട്ടാൽ വേദന ഉണ്ടാകും, അതുകൊണ്ട് റെപ്ലിക്കയാണ്, സാധനം തട്ടിപ്പാണ്.
അതൊന്നും ആർക്കും ഒന്നും നോക്കാനില്ല. ഇതുപോലത്തെ നല്ല പ്രവൃത്തികൾ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാം, അതില്ല. അതൊക്കെ പോട്ടെ. ഞാനത് കഴിഞ്ഞ് നേരെ അവിടെ രണ്ട് മൂന്ന് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, സാറേ എന്റെ ഒരു ഡ്രോയിങ് പിടിച്ചു വെച്ചു. അപ്പൊ പറഞ്ഞു അതെന്തിനാ പിടിച്ചു വെക്കുക, അതിന് പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് ചിലപ്പോ ഓർക്ക് വല്ല ഈഗോ അടിച്ച് കയറിയതാവും, അല്ലാതെ വേറെ ഒന്നും അല്ലാതെ. ഞാൻ പറഞ്ഞു ഒരാൾക്ക് ഈഗോ അടിച്ച് തീർക്കണ ഒരാളെ ആഗ്രഹത്തിന്റെ മേലെ വെച്ചിട്ടാണ് കളിക്കുക, ഒരാളെ സ്വപ്നത്തിന്റെ മേലെ വെച്ചിട്ടാണോ ഒരാളെ ഈഗോ തീർക്കുമെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു ഓരോരുത്തരും ഓരോ മാതിരിയാണെന്ന് പറഞ്ഞു. എന്തായാലും സ്വാമി മേലെത്തിയിട്ട് വേറെ സാർമാരെ കണ്ടു നോക്കി ഇറങ്ങിയിട്ട് ഈ സാർമാർ അങ്ങനെ നേരെ പതിനെട്ടാം പടി എത്തി, തേങ്ങ ഉടച്ച് എല്ലാ പടിയും തൊട്ട് വന്നിച്ച് മുകളിലെത്തി. മുകളിലെത്തിയ സമയത്ത് അവിടെ നാല് ഏട്ടന്മാരുണ്ടായിരുന്നു. ഇതിന് മുന്നേ പറയാൻ വിട്ടുപോയ ഒരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാല് കോയിക്കക്കാവ് ചെക്ക് പോസ്റ്റ്, നമ്മളെ കരിമല വഴിക്ക് പോകുന്ന വഴിക്ക് കാളകെട്ടി എത്തുന്നതിന് മുന്നേ മെയിൻ ചെക്ക് പോസ്റ്റ് ആണ് കോയിക്കക്കാവ്. അവിടെ സുരേഷ് എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അത്രയും സ്നേഹമുള്ള ഒരു സാറാണ്, എല്ലാവരോടും ഭയങ്കര ബഹുമാനമായിട്ട് ഞാൻ സാറിന്റെ സോങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സാറിന് ഞാൻ ഈ ചിത്രം കാണിച്ചു കൊടുത്ത സമയത്ത് കാണിച്ചു കൊടുത്തപ്പോ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ജനം ടി വിയിൽ ഇത് ഇന്റർവ്യൂ കൊടുക്കണം, ഞാനൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മേലെത്തിയപ്പോ ജനം ടി വിത്തെ ഏട്ടനെ ചോദിച്ചിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പൊ അവിടെ നാല് ഏട്ടന്മാർ ഇരിക്കുന്നുണ്ട്. നാല് ഏട്ടന്മാരോട് ചോദിച്ചു ജനം ടി വിത്തെ ഏട്ടനെ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു എന്ത് സ്വാമിയെ സങ്കടത്തിലാണല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫോട്ടോന്റെ അവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചെന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോ അവരെന്നെ പറഞ്ഞു എന്താ കലാകാരന്മാരെ തടയാനേ അവർക്ക് എന്താ അധികാരം എന്നുള്ളത് ചോദിച്ചു. ഏട്ടന്മാരെ രണ്ടേട്ടന്മാരെ കൂടെ വന്ന് ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനെ കണ്ടു. പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞത് മേലെ ശ്രീകുമാരൻ സാറിനെ കണ്ടാൽ മതി എന്നുള്ളതാണ്. നേരെ മുകളിലേക്ക് കയറിപ്പോയി. ഞാൻ ചോദിച്ചു ശ്രീകുമാർ സാറ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സാറുണ്ടല്ലോ ഉള്ളിലുണ്ടല്ലോ. അപ്പോഴാണ് മനസ്സിലായത് സാറ് ഡി വൈ എസ് പി ആണെന്നുള്ളത്. അപ്പൊ സാറിന്റെ അടുത്ത് ചെന്നു, ഞാൻ എന്റെ സങ്കടം സാറിനോട് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു ആ അങ്ങനെയാണോ, എന്നാ ഒരു തീരുമാനമാക്കണല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഞാൻ എന്റെ ജീവിതത്തിൽ സത്യം പറയാലോ, ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ഓഫീസറെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും സ്നേഹത്തോടെയാണ് നമ്മളോട് പെരുമാറിയത്. ഏ, അത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ് ഇതുപോലെ സംസാരിക്കണെന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. അത്രയും സ്നേഹമായിരുന്നു സാറിന്. അപ്പൊ സാറ് നേരെ വിളിച്ചു, അവിടേക്ക് കണക്ട് ചെയ്തു, പറഞ്ഞു ഇങ്ങനെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് ആ പയ്യൻ എന്തേ കടത്തി വിടാങ്ങി ചോദിച്ചു. അപ്പൊ പറഞ്ഞു പി ബി എസ് പൈപ്പ് പറഞ്ഞു. അപ്പൊ എന്തായാലും ആ പയ്യനെ ഞാൻ അങ്ങോട്ട് വിടുന്നുണ്ട്, അവന്റെ കയ്യിൽ കൊടുക്കുന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എന്റെ കൂടെ ഒരു ഒപ്പം വന്ന ഒരു സ്വാമി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടി നേരെ എന്ത് ചെയ്തു, നടപ്പന്തലറ്റ നടന്നു. അത്യാവശ്യം നടക്കാണ്ടായിരുന്നു. ഒന്നാമത് കരിമല ചവിട്ടിയൊക്കെ വന്നിട്ട് നല്ല കാലൊക്കെ ഭയങ്കര ക്ഷീണിച്ചു, ഒന്ന് കിടന്നാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നാലും നമുക്ക് ഇതാണല്ലോ മെയിൻ. അങ്ങനെ നേരെ അവിടെ നടന്നു. ഞാൻ അവിടെ എത്തിയിട്ട് അവരോട് പറഞ്ഞു. അവർക്കപ്പോ ഭയങ്കര ഒരു ഇല്ലാത്തൊരു എന്തൊക്കെയൊരു സംഗതി, ഏഹ് നമ്മളടുത്ത് ഇങ്ങനെയൊക്കെ കാട്ടിയല്ലോ എന്തൊക്കെയാണ് ഒരു കുറ്റബോധമായി. ഞാനൊരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഒരു സാധാരണപ്പെട്ട ഒരു കുട്ടി, അത് എത്രയോ ചെറുതായിക്കോട്ടെ എത്രയോ വലുതും ആയിക്കോട്ടെ, ആ കുട്ടി കുറെ നാളായിട്ട് അയ്യപ്പനെ കാണണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു കുട്ടി, കുറച്ച് വരയ്ക്കാൻ അറിയും. ആ വരയ്ക്കാൻ അറിയണ കുട്ടിക്ക് നല്ല ചിത്രം ആയിക്കോട്ടെ ചീത്ത ചിത്രം ആയിക്കോട്ടെ, ആ കുട്ടിയുടെ മാക്സിമം ആണ് ആ ഒരു ചിത്രത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അതൊരു മോശപ്പെട്ട ഒരു വലിയൊരു വൃത്തിയില്ലാത്തൊരു ചിത്രം, അയ്യപ്പന്റെ മുഖമൊന്നും ക്ലിയർ അല്ല, ആ ഇരുത്തും കാര്യങ്ങളൊന്നും റെഡിയല്ല, എന്നാലും അവൻ ആഗ്രഹിച്ച് കൊണ്ടുവന്ന ചിത്രം ഇത്രയും ഹൈ ലെവലായിട്ടാണ് അവന് തോന്നുന്നത്. കാരണം നമുക്കത് വലിയൊരു കാര്യമായിട്ട് തോന്നൂല. അവൻ അത് എന്ത് ചെയ്യാണ്, അയ്യപ്പന് സമർപ്പിക്കണം, അതുപോലെ തന്നെ ഏഹ് മേൽശാന്തിക്ക് സമർപ്പിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ സാധിക്കും എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവർക്കൊന്നും പറയാനില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, സാറ് ഉത്തരം തരണതിന് നിങ്ങൾ ചെയ്യണത് ഏറ്റവും വലിയൊരു മോശപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏഹ് നിങ്ങൾക്ക് ചിലപ്പോ ഓർഡറും കാര്യങ്ങളും ഉണ്ടാവും, ഇത് വിടരുത് അങ്ങനെ ഇങ്ങനെ. ഒരു കലാകാരൻ ഒരാളെ ആഗ്രഹമാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അതും ഒരു വൃത്തികെട്ട ഒരു സംഗതിയോ ഒരാളെ ഉപദ്രവിക്കുന്ന സംഗതിയോ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ഒന്നും പറയാനില്ല അവർക്ക്. പിന്നെ എന്ത് ചെയ്തു, അവരൊരു ബുക്കിലിങ്ങനെ എഴുതി, എന്റെ കയ്യിൽ നല്ല പോലെ സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട് ഏഹ് എന്ന് ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞിട്ട് എന്നോട് സൈൻ ചെയ്യിപ്പിച്ചു. എന്റെ കൂടെ ഈ ചിത്രം പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു ഓക്കെ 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 ഓക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഒരു സാധാരണക്കാരന്റെ അവസ്ഥ. മേലുദ്യോഗസ്ഥരൊക്കെ കുടുംബത്തിലുള്ളവർക്കൊക്കെ സുഖമായിട്ട് അയ്യപ്പന്റെ ഫോട്ടോ വരച്ചു കഴിഞ്ഞാൽ അയ്യപ്പന്റെ എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും വീട്ടിൽ വരെ കൊണ്ടുവയ്ക്കാൻ പറ്റും. എന്തായാലും ശ്രീകുമാർ സാറിനോട് ഒരുപാട് സ്നേഹവും നന്ദിയും പറയുകയാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. സാറിന്റെ ഈ ഒരു സാറ് അവിടെ വേണ്ട അത് പറ്റൂല എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. സാറൊറ്റ ഒരാൾ കൊണ്ടാണ് എനിക്കത് മേൽശാന്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും അവിടുന്ന് ആ ചിത്രം വാങ്ങി ഞാൻ നേരെ വന്നു. നേരെ വന്നതിന് ശേഷം ജനം ടി വി ഏട്ടനെ അന്വേഷിച്ചു, ഇന്റർവ്യൂവിന്റെ കേസും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ ഹരിവരാസനം ചൊല്ലുന്ന സമയമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഹരിവരാസനം ചൊല്ലണ സമയത്ത് തന്നെ അവിടുന്ന് കൗമുദി ടി വിന്റെ നാല് ഏട്ടന്മാരെ പരിചയപ്പെട്ടു. അപ്പൊ അതില് ശരത്ത് എന്നൊരു ഏട്ടനുണ്ടായിരുന്നു. അവര് ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര ഒരു ഭയങ്കര ഒരു നമ്മളെ ഏട്ടന്മാരെ പോലെ തന്നെയായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് സംസാരിച്ച്. അപ്പൊ അവർക്ക് ഭയങ്കര ഒരു സങ്കടം പോലെ ഫീൽ ചെയ്തിരുന്നു എനിക്ക്. നമുക്കിത് സമർപ്പിക്കാം. ഞാൻ ശബരിമല എഞ്ചിനീയർ ആയിട്ടുള്ള ഒരു ഓഫീസർ ഉണ്ട്, അവരുടെ അടുത്തേക്ക് നേരെ ചെന്നിട്ട് അവരുടെ അടുത്ത് സമർപ്പിക്കാന്നുള്ള രീതിയിലായിരുന്നു. അവരുടെ അടുത്ത് ചെന്നു. ചെന്നപ്പോ എന്ത് ചെയ്തു, അവിടുത്തെ സ്റ്റാഫ് ആ എഞ്ചിനീയർ സ്റ്റാഫ് പറഞ്ഞത് മേൽശാന്തിന്റെ അടുത്തേക്ക് സമർപ്പിക്കുക, അതാണ് നല്ലത്. ആ ഓഫീസർ എന്നെയും കൊണ്ട് നേരെ അയ്യപ്പന്റെ മുന്നിൽ കൂടെ തന്നെ, ശ്രീകോവിലിന്റെ മുന്നിൽ കൂടെ തന്നെ നേരെ മേൽശാന്തിന്റെ അടുത്തേക്ക് കൊണ്ട്. അപ്പോഴേക്കും മേൽശാന്തി കടന്നുറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ സ്റ്റാഫ് ഉണ്ട് മേൽശാന്തിന്റെ സ്റ്റാഫ് പറഞ്ഞത് ഒരു മൂന്നര മൂന്ന് മണിയാകുമ്പോഴേക്കും എത്തിക്കോളി, എന്നാ നമുക്കിത് കൊടുക്കട്ടാന്ന് പറഞ്ഞു. അപ്പൊ അവരൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അത് നമുക്ക് ഒരാളെ സംസാരം കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ പറഞ്ഞ് അവര് അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു, എനിക്ക് മേൽശാന്തിന്റെ ഒരു കാർഡ് എന്തെങ്കിലും കിട്ടുമോ? മറ്റേത് പോലീസുകാരും ഇങ്ങോട്ട് വിടൂല, ആർമി ഓഫീസേഴ്സിന്റെ മാതിരിയല്ല, പോലീസുകാർക്ക് സ്നേഹമില്ല. അപ്പൊ ഒരു കാർഡ് തന്നു. കാർഡ് എനിക്ക് തന്നോണ്ട് ഞാൻ നേരെ ഞങ്ങളെ ഒപ്പമുള്ള ആൾക്കാരുടെ അടുത്ത് പോയി നെയ്യഭിഷേകം മലരഭിഷേകം ചെയ്യാനുണ്ടായിരുന്നു. മലരഭിഷേകത്തിന് ഞാൻ പോയി. നേരെ മലരഭിഷേകം കഴിഞ്ഞ നേരെ വന്ന് അഭിഷേകം ചെയ്ത പ്രസാദമൊക്കെ അവിടെ വെച്ചതിന് ശേഷം നേരെ മൂന്നര ആകുമ്പോഴേക്കും എന്ത് ചെയ്തു, മേൽശാന്തിനെ കാണാനായിട്ട് എത്തി. മേൽശാന്തിനെ കണ്ട് മേൽശാന്തിക്ക് ചിത്രം സമർപ്പിച്ചു. അപ്പൊ ഞാൻ മേൽശാന്തിനോട് ചോദിച്ചു, ഒരു ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചു. അപ്പൊ മേൽശാന്തി പറഞ്ഞു, അതിനെന്താ എടുത്തോ. അപ്പൊ അതൊക്കെ പറയണം. എത്രോ എന്താ പറയാ, അയ്യപ്പന്റെ കൂടെ ഇരുന്ന് അയ്യപ്പനെന്നും പൂജിക്കണ ഒരു വ്യക്തിയാണ് ഫോട്ടോ എടുക്കട്ടെ ചോദിച്ചപ്പോ എടുത്തോന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഡിവൈഎസ്പിക്കും മേൽശാന്തിക്കും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സ്നേഹം കരുണയുണ്ടല്ലോ. അതൊന്നും ഇല്ലാത്ത ഒരു എന്താ പറയാ അയാളോട്, അയാളെ പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രയും ക്രൂര മൈൻഡാണ് മറ്റാൾക്ക് ഉണ്ടായത്. മനസ്സിലാക്കണം. ആ ഒരു മുഖം ഞാൻ എന്തായാലും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പോണില്ല. പല ആളുകളും ഉണ്ട് ഒരു മേഖലേനെ തന്നെ നശിപ്പിക്കാൻ ഇത്ര പോകുന്ന ചെറിയ ചെറിയ. അങ്ങനെയാണ് എന്ത് ചെയ്തു, മേൽശാന്തിക്ക് സമർപ്പിച്ചു. നേരെ തിരിച്ചു വന്നു. അയ്യപ്പസ്വാമിനെ ഒന്നുകൂടി തൊഴുത്. ഞാനിങ്ങനെ അയ്യപ്പനെ നോക്കി കുറച്ചേരം ഇങ്ങനെ തൊഴാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ അയ്യപ്പസ്വാമിനെ നോക്കിയ സമയത്താണ് എനിക്ക് തോന്നിയൊരു കാര്യം, അയ്യപ്പൻ എന്നോട് പറഞ്ഞ മാതിരി എനിക്ക് തോന്നിയത്. എനിക്ക് അവിടുന്ന് കുറെ സങ്കടം വന്നു, ഒക്കെ എന്റെ കളിയല്ലേ എന്ന്. മൂപ്പര് എന്നോട് പറയാ, ഒക്കെ എന്റെ കളിയല്ലേ, കുറച്ചിങ്ങനെ നടത്തിച്ചത് എന്റെ കളിയാണ്, കുറച്ച് സങ്കടം തന്നത് എന്റെ പരിപാടിയാണ്, ലാസ്റ്റ് ഇവിടെ എത്തിച്ചതും എന്റെ പണി തന്നെയാണ്. പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാല് അതൊരു വളാവൂലേ, അതുകൊണ്ടാണ് ഒന്ന് ഞാൻ ചുറ്റിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് മാറി. അതാണ് സത്യം. എന്തായാലും നല്ലപോലെ തൊഴാനും പറ്റി, ചിത്രം ഏൽപ്പിക്കാനും പറ്റി. ഇപ്പോഴാണ് എനിക്ക് കലാകാരനാണെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റിയ ഒരു സാഹചര്യം വന്നത്. എന്തായാലും എന്റെ കൂടെ നിന്ന കുറെ ആളുകൾ, കുറെ സ്വാമിമാരായാലും എന്റെ കൂടെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും.